പോത്തുകുട്ടന്റെ ആല നിർമ്മാണത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, അപ്പിളപ്പിളായിട്ട് എടുത്തിട്ടുള്ള ചെറിയ ചെറിയ ക്ലിപ്പുകളാണ്. അപ്പോൾ അതൊക്കെ പാടെ കോർത്തിണക്കിയിട്ട് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ കാണുക. പിന്നെ ഇപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ ആലുണ്ടാക്കണം, അല്ലെങ്കിൽ പശുവിനെ വാങ്ങണം, പോത്ത് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരും. അപ്പോൾ അതേപോലെ തന്നെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് നമ്മളും ചെയ്തതാണിത്. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ, കണ്ടു നോക്കുക. പിന്നെ ഇപ്പോൾ എല്ലാം ഫുള്ളില്ല കേട്ടോ, ചെറുതായിട്ട് ചെറിയ ചെറിയ ക്ലിപ്പുകൾ.
പുതിയ അടുപ്പ് ഇതേ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പൊ അമ്മ ചപ്പാത്തി ഉണ്ടാക്കാം. എളുപ്പത്തിന് നേരെ ഇവിടുന്ന് എടുക്കണു, നേരെ ഓടുന്നൊരു സീന് കാണാം. ഭാഗ്യം ഉണ്ടോ നോക്കട്ടോ, ചിലപ്പോൾ ഓടുള്ളൂ.
നമ്മുടെ പോത്തുകുട്ടന്റെ തൊഴുത്ത് ആല ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ആദ്യം മുതൽക്ക് തന്നെ എടുത്തു വെച്ചിരുന്നു കേട്ടോ നമ്മുടെ ഫോണിൽ. പക്ഷേ അതൊക്കെ അറിയാണ്ട് ഡിലീറ്റ് ചെയ്തു കേട്ടോ. നമ്മൾ ആവശ്യമുണ്ടാവുമെന്ന് അറിയായിരുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ അയൽവാസിയാണ്, രതീഷ് ചേട്ടനാണ്. പുള്ളിക്കാരനാണ് കേട്ടോ നമ്മുടെ ആലയുടെ പണിയൊക്കെ ചെയ്തിരുന്നത്. കൂടെ ഞാനും അച്ഛനും കേട്ടോ. അപ്പോൾ ആദ്യം മുതൽക്കുള്ള പരിപാടികളാണ്, തറ കീറുന്നതും അതേപോലെ എം സാൻഡ് വരുന്നതും സിമെൻറ്റ് ഇറക്കുന്നതൊക്കെ ഒക്കെ. പണി വേറെ പണിക്കാരനൊന്നുമില്ല, പുള്ളിക്കാരൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ നമ്മൾ ഹെൽപ്പിന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പണിയെടുത്തു കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ തടി അനങ്ങുന്നത്. നമ്മളങ്ങനെ പണിയൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ ഉണ്ടല്ലോ, അതാട്ടോ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം തടിയമ്മയ്ക്ക് ഏറ്റു കേട്ടോ അത്. അങ്ങനെ ഏതായാലും നമ്മുടെ തൊഴുത്ത് നിർമ്മാണം കംപ്ലീറ്റ് ആക്കിയത് ഞായറാഴ്ചകളിലൂടെ മാത്രം കേട്ടോ. അതായത് ഒന്നോ രണ്ടോ ഞായറാഴ്ചയൊക്കെ പകലും അതേപോലെ രാത്രിയൊക്കെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ആല നിർമ്മാണം കംപ്ലീറ്റ് ആക്കിയത് കേട്ടോ. രതീഷ് ചേട്ടന് ഞായറാഴ്ച മാത്രമേ ഒഴിവുണ്ടാവുള്ളൂ. അതേപോലെ എനിക്കും ഞായറാഴ്ചയാണ് ഫ്രീ ഉണ്ടാവുക. അപ്പോൾ മൂപ്പരുടെ കൂടെ വേണം കേട്ടോ ഒരാൾ ഹെൽപ്പറായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ രണ്ട് മൂന്ന് ഞായറാഴ്ചകൾ നമ്മൾ തൊഴുത്തിന് വേണ്ടി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തറ കീറി, പിന്നെ ഇങ്ങനെ സിമെൻറ്റൊക്കെ ഇട്ട് ആല ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഒരുപാട് ഇപ്പോൾ പോത്ത് കഴിഞ്ഞ വർഷം പോത്തിന് കച്ചവടമായതിനു ശേഷം നമുക്ക് അത്ര വലിയ തടിയിൽ വലിയ പണിയൊന്നുമില്ല. തൊഴുത്ത് നിർമ്മാണം തുടങ്ങിയതോട് കൂടിയിട്ട് എട്ടിന്റെ പണി കിട്ടി കേട്ടോ. ഹോളോ ബ്രിക്സ് വരലും എം സാൻഡും മെറ്റലും ഒക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കലും, അതേപോലെ നമുക്ക് നമ്മുടെ അടുക്കള ഭാഗത്തേക്ക് വണ്ടി വരില്ല. അതായത് സിറ്റ് ഔട്ടിൽ ഇറക്കിയതിന് ശേഷം ഇങ്ങോട്ട് ഏറ്റണം. അപ്പോൾ അതൊക്കെ ചെയ്ത് ഏതായാലും നന്നായിട്ട് തടിയിൽ പിടിച്ചു കേട്ടോ. രണ്ട് മൂന്ന് ദിവസം നമുക്ക് നല്ല വേദനയായിരുന്നു മേലൊക്കെ. അപ്പോൾ ഞാനും അച്ഛനും രണ്ടാൾക്കും നല്ല രീതിയിൽ പണി കിട്ടി.
അപ്പോൾ രാത്രിയിലൊക്കെ ആയിരുന്നു നമ്മുടെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ. രതീഷ് ചേട്ടൻ എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് നമ്മളും വരും, പെട്ടെന്ന് പരിപാടി തീർക്കും കേട്ടോ. പോത്തിനെ കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ ആലയുടെ പണിയൊക്കെ ചെയ്തത് കേട്ടോ. ഇത് രാത്രി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന വീഡിയോ കേട്ടോ ഇതൊക്കെ നമ്മൾ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തടി അനങ്ങി കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് തടിയമ്മ കയറ്റിയിട്ടുണ്ട്. കാരണം ഒരുപാട് കാലം പണിയൊന്നും എടുക്കാതെ ഇരുന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം പണിയെടുക്കുമ്പോഴുള്ള ആ സംഭവം.
അപ്പോൾ നമ്മുടെ പോത്തുകൂട്ടൻ്റെ ആല കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മൾ പാല് കാച്ചിട്ടുള്ള അടുപ്പിലിപ്പോൾ രാവിലെ അമ്മ ചപ്പാത്തി ചൂടാ കേട്ടോ. നോക്ക്, കാരണം നമ്മളെ കോഴിക്കുട്ടികൾക്ക് രാവിലെ തുടങ്ങി ആകെ സൗണ്ടാവും ഇവിടെ.
ഉം ഉം ഉം.
എന്താ പുതിയ അടുപ്പിൻ്റെ വർത്താനൊക്കെ?
നല്ല വർത്താനം, നല്ല കത്തണൊക്കെ ഉണ്ട്. ഇപ്പൊ ഗ്യാസ് ലാഭാ കുറച്ച്.
ഗ്യാസ് ലാഭമാണ് അല്ലേ? രണ്ടോ ചായക്കടി ചോറൊക്കെ അതിൽ വെക്കുക.
ആ,
ഇതുണ്ടോ നോക്ക്, മഞ്ഞ് കൊള്ളാണ്ടിരിക്കാനേ ചെറിയ സെറ്റപ്പ് കേട്ടോ.
അത് ശരിയായിട്ടൊന്നുമില്ല.
ഓല പഴയ പഴയ നൊസ്റ്റാൾജി സംഭവമാണ് ഓലപ്പുര. രണ്ട് മുളേൻ്റെ കഷ്ണം വെച്ചിട്ട് നേരെ.
ഉം.
അപ്പോൾ നമ്മുടെ പോത്തുകൂട്ടൻ്റെ ആല ഇതാട്ടോ. വീഡിയോ ഫസ്റ്റ് തൊട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ നിലവിൽ പണി കഴിഞ്ഞു. പിന്നെ കുറച്ച് വലിയ സംഖ്യ ഒന്നും ആയിട്ടില്ല, എന്നാലും ചെറിയൊരു എമൗണ്ട് ആയി. കല്ല്, കട്ട, അതേപോലെ സിമെൻറ്റ്, പിന്നെ ഈ രണ്ട് പൈപ്പിന് നമ്മൾ പുതിയത് വാങ്ങിയതാട്ടോ. നമ്മൾ ലോ വേസ്റ്റ് കിട്ടുമോ നോക്കി കിട്ടിയില്ല. അതേപോലെ തന്നെ പിന്നെ ഇതൊക്കെ മുളയാണ് കേട്ടോ, നമ്മുടെ അവിടെ തന്നെയുള്ള മുള. അതേപോലെ തന്നെ നമ്മുടെ പറമ്പിലുള്ള ഒരു മരത്തിൻ്റെ കഷ്ണം രണ്ടെണ്ണം. അപ്പോൾ നമ്മൾ മേൽക്കൂരൊന്നും ചെയ്തിട്ടില്ല. മേൽക്കൂര ചെയ്യണം എന്ന് വിചാരിച്ചു, പക്ഷെ ചെയ്തിട്ടില്ല. അതേപോലെ നാല് ഭാഗവും ഒന്ന് മറക്കണം എന്ന് വിചാരിച്ചിരുന്നു, പുറത്തേക്ക് ചാടാണ്ടിരിക്കാൻ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, കാരണം നമുക്ക് സമയമില്ല. പിന്നെ ഇവനായതുകൊണ്ട് പോത്തിന് അത്ര വലിയ സെറ്റപ്പായിട്ടും ചെയ്യണ്ട. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് മൂന്ന് പോത്ത് കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കെട്ടിയത് ഇതേപോലെ ഈ പറമ്പിലായിരുന്നു കേട്ടോ. ചാണകം നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല, എന്നാലും നമ്മൾ ഇതേപോലെ ഇങ്ങനെ ആല ഉണ്ടാക്കാതെയാണ് ശരിക്കും നോക്കി. നമുക്ക് ഇതിക്ക് ഭാവിയിലൊരു പശുക്കുട്ടീനെയോ അങ്ങനെയൊക്കെ വാങ്ങാൻ ഒരു പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് ആല വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ആല റെഡിയാക്കിയത് കേട്ടോ. അപ്പം നിലവിൽ ഇതാണ് നമ്മുടെ പോത്തുകൂട്ടൻ്റെ ആല കേട്ടോ.
ശരിക്കും വേണേ ഇത് മതി വെച്ചാൽ നീളം കുറച്ച് കുറഞ്ഞോ സംശയമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ഒന്നും കൂടെ ബാക്കിലോട്ട് പോകും. നമ്മുടെ ഈ പുല്ലുട്ടി വന്നപ്പോഴേ കുറച്ച് നീളം കുറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഏതായാലും. എന്നാലും അവനിപ്പോൾ തൽക്കാലം നിൽക്കാനൊക്കെ നമുക്ക് പോത്തുക്കുട്ടനെ പുഴയെ കൊണ്ട് കെട്ടുന്നതിന് മുന്നേ അവൻ്റെ ചാണകമൊക്കെ ഒന്ന് വടിച്ചിടണം കേട്ടോ. അപ്പോൾ ചാണകം നമുക്ക് അത്യാവശ്യമാണ്. ഒന്നാമത് നമ്മളിവിടെ വീട്ടിൽ പച്ചക്കറിക്കും അതേപോലെ ചെടി ഒക്കെ ഇതിന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ചാണകം എടുക്കുന്നത്. അതേപോലെ തന്നെ പോത്തിനെ കൊടുക്കുന്നതിന് മുന്നേ തന്നെ അത്യാവശ്യം നല്ലൊരു എമൗണ്ടിലുള്ള ചാണകം നമ്മൾ മാറ്റി വയ്ക്കും. അത് ഇതേപോലെ ആവശ്യക്കാർ വരുമ്പോൾ ഓൽക്കൊന്നിച്ച് കൊടുക്കും. അതും ചിലപ്പോൾ ഒരു ചെറിയ സംഖ്യക്കുള്ള ചാണകം ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മൂന്നെണ്ണമൊക്കെ ഉണ്ടായതുകൊണ്ട് അത്യാവശ്യം ചാണകം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരാളുള്ളൂ, അപ്പോൾ ചാണകം കുറവാണ്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ചാണകം വാരിയിട്ട് വേണം അവനെ പുഴയെ കൊണ്ട് കെട്ടാൻ കേട്ടോ. അപ്പോഴേ നമ്മൾ തൊട്ടടുത്ത ചാണകം വെച്ചിരിക്കണം കേട്ടോ. ഇവിടെ നാല് മരക്കഷ്ണം വെച്ചിട്ട് അതിക്കാണല്ലോ കേട്ടോ. എളുപ്പത്തിന് നേരെ ഇവിടുന്ന് എടുക്കണു, നേരെ അങ്ങോട്ട് എറിയണു. അപ്പോൾ ചാണകം ഏതായാലും പഠിച്ചിട്ടെടുക്കണം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പോത്തുകൂടിനെ പുഴയെ കൊണ്ടുപോയി കെട്ടാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ബാ. അപ്പോൾ പോത്തുകൂടിനെ നമുക്ക് എന്ത് ചെയ്യാം, പുഴയെ കൊണ്ടുപോയി കെട്ടണം. ഇനി എന്താ കളിക്കാൻ നിൽക്കണേ ജി, ഗുണ്ടായിസം കാട്ടുണ്ടോ? ബാ പോരെ. അപ്പോൾ സമയം ഇപ്പം ഏകദേശം ഒരു ഏഴേ മുക്കാലാവണുള്ളൂ കേട്ടോ. കുറച്ച് വൈകി. ഇനി ഇവിടെ എത്തുമ്പോഴേ ഇവിടെ ഒരു ഇറക്കണ്ടേ, ആ ഇറക്കത്തിലെത്തുമ്പോൾ പോത്തുകൂടിൻ്റെ ഒരു ഓട്ടം ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായ സമയത്തൊക്കെ ഇവർ ഇവിടുന്ന് ഓടിക്കഴിഞ്ഞപ്പോൾ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടൊക്കെ നിൽക്കുക. ഇപ്പോൾ പിന്നെ ഒരാളായതുകൊണ്ട് വലിയ പ്രശ്നമല്ല. അതിൽ ഈ ഒരു കാഴ്ച ഞാൻ കാണിച്ചത്, ഇവിടുന്ന് ഓടാൻ പോണ ഒരു കാഴ്ച. ഓക്കെ, അത് ഏകദേശം എത്തിയിട്ട് അവിടെ. ഇവിടെ നിന്നാണ് താഴത്തേക്ക് ഓടുക. ഇവിടുന്ന് താഴത്തേക്ക് ഓടുന്നൊരു സീന് കാണാൻ ഭാഗ്യമുണ്ടോ നോക്കാം കേട്ടോ. ചിലപ്പോൾ ഓടുള്ളൂ, ഓടൂല. അതൊരു ഭാഗ്യമല്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് ഓട്ടമൊന്നുമില്ല.
പിന്നെ ഓടിയില്ല കേട്ടോ. എന്താ പറയുക, സാധാരണ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ദൂരത്തെ മേലെയൊക്കെ പോയിട്ട് നിൽക്കുക, അവിടെ പോയിട്ട് വലിച്ചു കൊണ്ടുവരണം. ഇന്നെന്താ അറിയില്ല, ഇന്നവന് ഇന്നലെ തീറ്റ ശരിയാവാത്തതുകൊണ്ട് എന്താ അറിയില്ല, നേരത്തെ പോയി പുല്ല് കഴിക്കണൊക്കെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തിന്നേണ്ട ആവശ്യമൊന്നും തിന്നലൊന്നുമില്ല. നേരെ നോക്കും, അങ്ങോട്ടേക്ക് കളിച്ച് നിൽക്കും. അപ്പോൾ പോയിട്ട് നേരെ ദാ പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആള് തീറ്റ തുടങ്ങി കേട്ടോ. നമ്മൾ ഇവിടെ അല്ല കേട്ടോ കെട്ടല് അവനെ, നമ്മൾ കെട്ടല് ഇങ്ങനെ അത്യാവശ്യം നല്ല പുല്ലുള്ള സ്ഥലത്താണ് കെട്ടല്. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ നല്ല വെയിലാണ് ഇപ്പം ഉച്ചക്കൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുടുങ്ങിയാൽ പോലും അവിടെ നിൽക്കേണ്ടി വരും. നമ്മളിങ്ങനെ വന്ന് എപ്പോഴും അത് നോക്കൂല, വെയിൽ കൊള്ളുന്നതുകൊണ്ടാണ്. ആ വെയിൽ മൊത്തം നിന്ന് കൊള്ളേണ്ടി വരും. സംഭവം ഇവിടെയൊക്കെ തിന്നാനിപ്പം ഉണ്ട്. അപ്പോൾ വേറെ കന്നുകളൊന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിൽ കുറവാട്ടോ, വളരെ കുറവാണ് ഇപ്പോൾ, പണ്ടത്തെ പോലെയല്ല. ഇപ്പോഴേ നമ്മുടെ നാട്ടിൽ കന്നുകൾ വളരെ കുറവാട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഒരുപാട് പോത്തുകൾ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് നമ്മുടെ അയൽവാസികൾക്ക് തന്നെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നമ്മളും തന്നെ ഇപ്പോൾ കുറച്ച് ആദ്യം പശുക്കളുണ്ടായിരുന്നു, ഒഴിവാക്കി. പിന്നെ പോത്ത് രണ്ട് മൂന്നുണ്ടായിരുന്നു, ഒഴിവാക്കി. ഇപ്പോൾ ഒന്ന് ഇങ്ങനെ ഇപ്പോൾ ഒരു നമുക്കതൊരു ഇഷ്ട താല്പര്യമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒന്നൊക്കെ വാങ്ങിച്ചത്. അതിപ്പോൾ ഇവിടെ ആനയൊക്കെ ഉണ്ട്, അങ്ങോട്ട് ഇപ്പോൾ മുകളിലോട്ട് പോകാനൊന്നും വയ്യ. ഇവരെങ്ങനെയാലും പോവും, മുകളിലോട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ തെണ്ടി പോവും. അപ്പം പിന്നെ അവിടേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്ന റിസ്ക്കാണ്, ഭയങ്കര റിസ്ക്കാണ് ആനേൻ്റെ അടുത്തു നിന്നൊക്കെ. അപ്പോൾ ഇവനൊക്കെ ഒന്നൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നമ്മളെ ഈ ചുറ്റുവട്ടത്ത് എന്ത് ചെയ്യാം, ഇവനെ അഡ്ജസ്റ്റ് ചെയ്യാം. ആളിപ്പോൾ തിന്നുകയാണ് കേട്ടോ. നമുക്കിന്ന് ഇവിടെ തന്നെ എടുത്ത് കെട്ടാൻ നല്ലത്, അതാണ് നല്ലത്. അപ്പോൾ നമ്മൾ തിന്നും ചെയ്യാം, വെയിലിൻ്റെ പ്രശ്നമില്ല. ഇവിടെ ആകുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഓനേതായാലും ഓൻ്റെ തീറ്റ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ആ ചെറിയ ഇങ്ങനത്തെ പുല്ലുണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമാണ് അവന്, അതങ്ങനെ കഴിച്ചോളും. അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇനിയിപ്പോൾ വേനൽ ചൂടോട് കൂടിയിട്ട് ഈ പുല്ലൊക്കെ അങ്ങനെ പോയി തുടങ്ങും, കരിഞ്ഞു തുടങ്ങും. അപ്പോൾ ആ വേനൽ വെള്ളം കുറയുന്നതനുസരിച്ച് പുല്ലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ ഏതായാലും കുറേശ്ശൊക്കെ പുല്ലുകൾ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പം നമ്മളേതായാലും പോത്തുകുട്ടനെ നമ്മൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെട്ടി ഒന്ന് തിന്നട്ടെ കേട്ടോ. നമുക്ക് പോവാം. ഇനി അമ്മ ഉച്ചയ്ക്കാകുമ്പോഴത്തേക്ക് അമ്മ വന്ന് മാറ്റി കെട്ടിക്കോളും. വെള്ളത്തിലേക്ക് നിറക്കണമെങ്കിൽ പിന്നെ അച്ഛൻ വരും, അച്ഛൻ നോക്കിക്കോളും. അപ്പോൾ ഏതായാലും പോത്തുകുട്ടനവിടെ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെന്ത് ചെയ്യാം, നമുക്ക് പോവാം കേട്ടോ.